பர்த்டே ரொம்ப சந்தோஷமாக இருக்கும். இதே மாதிரி எப்போவும் மாமா ஹாப்பியாக இருக்கணும். 100 வயசு வரைக்கும் ரொம்ப சந்தோஷமாக ஹெல்த் நல்லா இருக்கணும் அப்படின்னு ப்ரே பண்ணிக்கிறேன்.
ബാലചേട്ടൻ എപ്പോഴും പറയും, ബാലചേട്ടന്റെ എല്ലാത്തിന്റെയും ഐശ്വര്യം ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം കോകിലനോട് ഇത്ര സ്നേഹം ഉണ്ടാവാനുള്ളൊരു?
ഇല്ലടാ കണ്ണാ, ഞാൻ മുമ്പേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, 3 വയസ്സിலேருந்து ഞാൻ കയ്യിലെടുത്തതാണ്. പിന്നെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു, ആ പ്രായം വ്യത്യാസമല്ലേ. ബട്ട് അവളുടെ മനസ്സിൽ അവൾ ഫിക്സ് ചെയ്തു ഞാനാണ് ഭർത്താവെന്ന്. അത് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ എന്റെ അമ്മയെടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ എനിക്കൊരു ലൈഫോட ലെസൺ, അത് എല്ലാവരും കേൾക്കണം. നമ്മൾ കാണുന്നു ചില കാര്യങ്ങൾ പെട്ടെന്ന് കാണുന്നു, പെട്ടെന്ന് പ്രണയിക്കുന്നു, അങ്ങനെയില്ല. സ്നേഹം എന്ന് പറയുന്നത് തന്നെ വരും, ചിത്രശലഭം പോലെ. 3 മാസം സമയമെടുത്തു. ഞാൻ ഹോസ്പിറ്റലായിരുന്നു, എന്നെ നോക്കി 3 മാസം പൊന്നുപോലെ നോക്കി. ഇവളൊരു ഡോക്ടറൊന്നുമില്ല കേട്ടോ, സാധാരണ ഒരു വ്യക്തിയാണ്. അവൾക്കറിയുന്നത് ഇത് മഞ്ഞഗുളി, ഈ നീലഗുളി, ഇത് ഇപ്പം കൊടുക്കണം, ഇത് അപ്പം കൊടുക്കണം, കൃത്യമായിട്ട് തന്നിരിക്കും. ഹെൽത്ത് നന്നായി. പിന്നെ ഹെൽത്ത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളതെല്ലാം യൂട്യൂബിൽ பார்த்து സ്വന്തം കുക്ക് ചെയ്ത് എല്ലാം ചെയ്ത്. അവൾക്ക് ഒരു വലിയൊരു ഒരു കഫേ ഉണ്ടായിരുന്നു. She was A owner. അത് അപ്പടിയേ വിട്ടിട്ട് വന്നിട്ടാ. அந்த ഒരു സന്മനസ്സെന്ന് പറയുന്നത് ആർക്കും ഉണ്ടാവില്ല. അതാണ് അന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞത്, இந்த ജനറേഷനിൽ ആർക്കും ഉണ്ടാവില്ല. ഞാൻ ഭാഗ്യവാനാ പിറந்து പറയണ.
കോകില, ഈ ബാലചേട്ടനെ സംബന്ധിച്ച് ബാലചേട്ടൻ ഒരുപാട് സർവൈവൽ നേരിട്ട കാര്യമാണ്. ആരോഗ്യപരമായിട്ടും അതല്ലാതെ സൊസൈറ്റിയായിട്ടും ബാലചേട്ടനെ ഒരുപാട് പരിഹസിച്ചിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ആ ടൈമിലൊക്കെ കോകിലയുടെ മനസ്സിൽ അന്ന് പോയ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അന്ന് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ബാലചേട്ടൻ.
ഇപ്പൊ നീ ചോദിച്ച ചോദ്യം ഇല്ലയാ, அந்த മലയാളം എനിക്കേ മനസ്സിലാവും, പിന്നെയാണ് അവർക്ക് മനസ്സിലാവുന്നത്. കാര്യം പറ.
അല്ല, ബാലചേട്ടന്റെ ആരോഗ്യപരമായി ബാലചേട്ടൻ വയ്യാത്ത സമയത്ത് കോകില അപ്പോഴും സ്നേഹിച്ചിരുന്നല്ലോ. ആ സമയത്തൊക്കെ അന്നത്തെ അവസ്ഥകൾ.
എടാ, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഇന്റർവ്യൂ എടുത്തിട്ടിരിക്കീங்க, ആർക്കെങ്കിലും അറിയാമോ എന്റെ റിബിൽ ഫ്രാക്ചർ ആയിട്ടുണ്ട്? ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ്.
അതെ.
ഓക്കെ, കാരണം സൈന്യ പ്രദക്ഷിണം വന്നേ ഉദയനാനപുരം മുരുക ടെമ്പിളിൽ കുടുംബത്തിന് വേണ്ടി. ഒരു കാലഘട്ടത്തിൽ അമ്പലത്തേക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ നിന്നതാണ്. അങ്ങനെ ദൈവം പ്രാർത്ഥിക്കുന്ന ആളാണ് ഡെയിലി. പക്ഷേ ഒരു കുടുംബം എന്ന് വന്നപ്പോൾ 16 വർഷം കഴിഞ്ഞ് വന്നപ്പോൾ ഞാനത് ചെയ്തു. அந்த ഉദയനാപുരം മുരുകർ ടെമ്പിളിൽ റെക്കോർഡറാ എല്ലാവരും ഒരു മണിക്കൂർ എടുക്കുമാ ഈ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ. ഞങ്ങൾ നടന്നു പോയി കേട്ടോ, ഭയങ്കര നടന്നു പോകുമ്പോൾ ഒരാൾ താഴെ കിടക്കുക. അത് ചൊല്ല്, എന്നാ എന്നാச்சு?
கோயில் போகும்போது ஒருத்தர் ஆல்ரெடி அந்த இது பண்ணிட்டு இருந்தாரு. பண்ணிட்டு இருக்கும்போது பார்க்கும்போது
அவர் அதுதான் பண்ணாருன்னு தெரியாது நமக்கு.
மயங்கி ஒரு மாதிரி வாமிட். அந்த மாமா கிட்ட ஹாஸ்பிட்டல்ல போகணுமா எனக்கு.
நான் கூட்டு போட்டுமா ஹாஸ்பிட்டலுக்கு?
இல்ல, வேண்டாம் வேண்டாம். அப்புறம் மாமா ஸ்டார்ட் பண்ணி மாமா
என்ன ஆச்சு அப்படின்னு கேட்டேன். சயன பிரதட்சணம் அதுதான் நான் பண்ண போகிறேன் എന്നിട്ട് പോയിട്ട് 20 മിനിറ്റ്സിൽ முடிச்சேன். ബട്ട് സം വേ എന്താണെന്ന് അറിയില്ല, റിബ് ബോൺ ക്രാക്കായി. ബട്ട് എന്തായാലും ദൈവം நம்ம கூட ഉണ്ടടാ, ദൈവം நம்ம கூட ഉണ്ട്. വേറെ എന്താ എന്തെങ്കിലും?
കോകിലക്ക വന്നത് ശരിക്കും പറഞ്ഞൊരു പുതുജീവിതം എന്ന് വെച്ചാൽ ബാലന്റെ ജീവിതത്തിൽ ഇനിയൊരു പുതുജീവിതമാണ് കോകിലക്ക എന്ന് ബാലചേട്ടൻ തോന്നുന്നുണ്ടോ? ഇത് is the turning point of your life.
It's extraordinary English.
പോകാൻ പറ്റി.
Turning point இல்லைப்பா, இதுதான்ப்பா லைஃப், இதுதான் லைஃப். இப்போ நீங்கள் இத்தனை மீடியா இருக்கீங்க, நீங்கள் வந்து ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നു, ഇവിടെ സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ இந்த സന്തോഷത്തെ കൂടെ ഡിസ്റ്റർബ് பண்ணுறதுக்கு ആളുകളുണ്ട്. എനിക്ക് அதுதான் ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എൻ്റെ റൂട്ടിൽ ഞാൻ പോയിക്കോട്ടെ, ഞാൻ ആരെയും ഡിസ്റ്റർബ് ചെയ്യാനില്ല. പോട്ടെ, அந்த ஃபோன் ஒன்று சைலண்டில் போட்டா தம்பி. இப்போது 2 ദിവസം മുമ്പ് അംഗനവാടി സ്കൂൾ, ഇത് ഗവൺമെൻറ് ചെയ്യേണ്ടതാ അല്ലേ? ഗവൺമെൻറ് കുറ്റം പറഞ്ഞില്ല, സന്തോഷമായിട്ട് ഞങ്ങൾ ചെയ്തു കൊടുത്തു അല്ലേ? അടുത്ത് കോക്കിലേൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യണം?
ஹாஸ்பிட்டல்.
ഒരു ക്ലിനിക്. ഉറക്കെ പറ, നല്ല കാര്യം ഉറക്കെ പറ.
இல்ல, ஹாஸ்பிட்டல் வந்து இந்த ஊர்ல ஹாஸ்பிட்டல் இது பண்ணலாம் அப்படின்னு சொல்லிட்டு பிளான் பண்ணிட்டு இருக்கோம்.
ഓ.
ബാലചേട്ടാ, അത്
ഐഡിയ കൊടുത്തത് ഇതാ.
അംഗനവാടി ബാലച്ചേട്ടന്റെ പേരിലാണെങ്കിൽ ഇത്തവണ കോകിലൊക്കെയാണ് ഹോസ്പിറ്റൽ പണിയുന്നതെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ കേട്ടു, അതുള്ളതാണോ?
ஆமாங்க, அவங்க பண்ணுறேன். இப்போ நானும் அவளும் வேறல்லല്ലോ, எல்லாரும் ஒன்றல்ல. இதே போல் மீடியாவும் நடனும் வேறல்லല്ലോ, நம்மளெல்லாம் ஒன்றல்லே. നല്ലത് ചെയ്യാം.